ഗൈസ് നോക്കൂ നോക്കൂ, ഇതാരാ നോക്കൂ. ഏ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പണിക്ക് പോയിട്ട് വന്ന പാട് ചെങ്ങനെ ഞാൻ എടുത്ത് തോളത്ത് കയറ്റിട്ടോ. എന്താ വെച്ചാൽ ഞാൻ വർക്കിന് വന്നിട്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമായി ഞാൻ പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്. ഓരോ ദിവസം കൂടുന്തോറും നമ്മളെ ആവേശം കൂടിക്കൂടി വരിക കേട്ടോ. അതായത് വല്ല മടുപ്പൊന്നായിട്ട് തോന്നില്ല, പണ്ട് തൊട്ടേ നമ്മൾക്ക് പണിയെടുത്ത് ശീലമുള്ളതുകൊണ്ട് സീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വേദനകളുണ്ട് നമ്മുടെ കൈക്ക്. അതായത് ഷാമ്പു കൊണ്ടിച്ച് തൊലിയെല്ലാം പറഞ്ഞു പോയിട്ടോ. അന്ന് ഓൾ Kerala പോയപ്പോൾ ചൂട് കാരണം തൊലി പോയ പോലെ ഷാമ്പു കൊണ്ടിച്ച് തൊലിയെല്ലാം പോയി. പിന്നെ ഇത് ഞാൻ സൈക്കിളിൽ നിന്ന് വീണതാട്ടോ. ഈ മുറിവ് എന്ന് പറയുകയാണെങ്കിൽ അത് പണിയെടുത്തിട്ട് കിട്ടിയതല്ല, സൈക്കിളിൽ നിന്ന് വീണതാ. കണ്ടോ, നമ്മുടെ സൈക്കിളിൽ ഞാനൊരു അടിപൊളി വീല് വീണ് കേട്ടോ മിനിയാന്ന്. അപ്പോൾ അതിന് നല്ല പരിക്ക് പറ്റി. പക്ഷെ ആ കൈ വെച്ചിട്ട് പണിക്ക് പോയാ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസത്തെ രണ്ട് ദിവസത്തെ ഒരു നീറ്റിലുണ്ടാവും, പിന്നെ അതങ്ങ് ശീലമാവും. ഇന്നത്തേക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, തൊലി പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അഞ്ച് മണിക്ക് നേരത്തെ പണി കഴിഞ്ഞ് നമ്മൾ കുറേ കാർ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കഴുകി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന് അമ്മയും വീട്ടിൽ വന്ന് അമ്മ വർക്കിന് പോയിട്ട് വന്നിട്ടുണ്ട്. ഇനി അമ്മേൻ്റെ കൈ കൊണ്ട് നല്ല അടിപൊളി ചായയും കുടിക്കണം. എപ്പോന്നറിയോ, ഒരു ഏഴ് മണിയാകുമ്പോൾ നല്ലൊരു അടിപൊളി ചായയും കുടിച്ച് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുകയാണെങ്കിൽ. നമ്മുടെ സൈക്കിൾ അവിടെ ഉണ്ട്. നമ്മളെ സൈക്കിൾ എടുത്തിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോകണം. എന്തിനാ വെച്ചാൽ നമ്മുടെ തോളത്തിരിക്കുന്ന ചെക്കനെ കണ്ടോ, ചെക്കനല്ല പെണ്ണാണ്. ഏഹ് ഇവളെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോയി നോക്കാം, ഇവളെ റിയാക്ഷൻ എങ്ങനെ നോക്കാട്ടോ. അഥവാ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവളൊന്ന് അടുത്ത ട്രിപ്പിൽ കൂട്ടാം. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ആള് ഭയങ്കര സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ടോ, ഭയങ്കര സൈലന്റ് ആള് അല്ലേ. ഒന്നിക്കലും ഇവക്ക് ഇവളെ അമ്മേനെ വേണം, അല്ലെങ്കിൽ ഇവൾക്ക് എന്നെ വേണം. ഈ രണ്ടിലൊരാൾ വേണം, അല്ലെങ്കിൽ കരയും കേട്ടോ. അപ്പൊ ഞാൻ പോയ സമയത്ത് ഇവളെ അമ്മേൻ്റെ പണി ഇവള് കൂടുതൽ സമയം നിൽക്കുക. ഞാനില്ല സമയത്ത് അമ്മേൻ്റെ ഒപ്പല്ല എൻ്റെ ഒപ്പം നിൽക്കുക. കണ്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൈക്കിൾ എടുത്ത് പോവാം. വൈകുന്നേരം ആറര ആയിട്ടാ, നല്ല മഴയുണ്ടായത്. ഇപ്പം ഭയങ്കര മഴയാട്ടോ നമ്മുടെ നാട്ടിൽ എന്ന് പറയുകയാണെങ്കിൽ. നാട്ടിലും വീട്ടിലും ആ ഒരു ചൂടെല്ലാം പോയി നല്ലൊരു തണുപ്പ് വന്ന് ഷർട്ട് ഇട്ടിട്ട് ഷർട്ട് ഇട്ടിട്ട് രാത്രി നിൽക്കേണ്ട അവസ്ഥ കേട്ടോ. മുമ്പ് ചൂടുള്ള സമയത്ത് ഞാൻ ഷർട്ട് ഇടലില്ല, ഷർട്ട് ഇടാണ്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കുക. ഇപ്പൊ ഷർട്ട് ഇട്ടിട്ട് നിൽക്കേണ്ട അവസ്ഥയായി. ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്, പീസ്ഫുൾ മൈൻഡ്. അപ്പൊ നമുക്ക് പോട്ടെ പുറത്തേക്ക്. ഗൈസ് നോക്കൂ, അപ്പോ നമ്മളെ യാത്ര തുടങ്ങി. ആള് കരച്ചലൊന്നുമില്ല, അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. നോക്കൂ, സീന് സീന്. എടാ കരയുന്നൊന്നുമില്ല കേട്ടാ, ആള് ഭയങ്കര സീന്. എന്റെ പൊന്നെ, നീ ഇത്രക്ക് ഡീസന്റ് ആണോടാ? ഏഹ് അമ്മേന്റെ അതേ പകർപ്പ് തന്നെ കേട്ടോ നമ്മുടെ കിച്ചപ്പന്റെ. ആൾക്കാരിലിപ്പം വിചാരിക്കും ഇതെന്ത് ഭ്രാന്തൻ. നോക്കൂ, നമ്മള് പോവാ. അയ്യോ അയ്യോ.
എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, നോ പ്രോബ്ലം, ആള് പിടിച്ചിരുന്നോളൂ. നോക്കൂ, സീൻ എന്താ വെച്ചാണ്ടല്ലോ, അതായത് ഞാൻ ഒരു വട്ടം സൈക്കിളിൽ നിന്ന് വീണ്. എങ്ങനെ വെച്ചാൽ ഞാൻ രണ്ട് കൈയും വിട്ടിട്ട് ഏഹ് ഇതേപോലെ വ്ളോഗ് ചെയ്തുകൊണ്ട് ഞാൻ പോയതാ. അന്നേരം എൻ്റെ കൂടെ ഇവന്മാരൊന്നും ഉണ്ടായിട്ടില്ല. ഏഹ് അപ്പോൾ നോക്കൂ, അങ്ങനെ ബാലൻസ് തെറ്റിച്ച് ഞാൻ അടിച്ച് കലങ്ങി നിലത്ത് വീണ്. അത് കുറച്ച് ദൂരത്തു നിന്നാട്ടോ ഞാൻ വീണത്, ഒന്ന് ലോങ് പോയതാണ് സൈക്കിൾ എടുത്തിട്ട്. അതിനുശേഷം എനിക്ക് കൈ വിടാൻ ഭയങ്കര പേടിയാട്ടാ. അതായത് ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ ഞാൻ കൈ വിടൂല. അതുകൊണ്ട് എനിക്ക് ഇവനെ കൂടുതൽ കെയർ ചെയ്യാനും പറ്റൂല കേട്ടോ. നമുക്ക് നേരെ വീട്ടിലേക്ക് തിരിക്കാം. അതായത് ഇനിയെങ്ങാനും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പണിയും പോവും, ട്രിപ്പും പോവും, എല്ലാം പോവും. അതുകൊണ്ട് നമ്മൾ അതിരെ കളി കളിക്കുന്നില്ല. അപ്പം നമുക്ക് പോവാം മുത്തേ. ആ പോവാ. ഗൈസ് നോക്കൂ, നമ്മളെ കറങ്ങിത്തിരിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ അമ്മ അടിപൊളി കാപ്പിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അല്ല അമ്മേ? ആ പിന്നെ അല്ല, അടിപൊളി കാപ്പിയല്ലോ. പിന്നെ ഇവറ്റികളെ കണ്ടോ, അതായത് ഇവന്മാര് റസ്കിന്റെ ഒച്ച കേൾക്കുമ്പോ വരൂ കേട്ടോ. നല്ല അടിപൊളി റസ്കും. ഇവനാ എൻ്റെ അപ്പുറം വന്ന് കേട്ടാ. ഏ കള്ളൻ, എടാ തിന്ന് നോക്കിയേ സീന്. അമ്മച്ചീതാ തിന്നുമ്പോ തൊട്ട് കഴിഞ്ഞാൽ മാന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. ആരെ ഇവളെ കാണാത്തോണ്ടാ? ആ ഞാൻ കൊണ്ടുപോയതല്ലേ ഇവളെ. ആ അപ്പൊ നമുക്ക് കാണാട്ടോ.